ആ, അതൊന്നും എനിക്കറിയത്തില്ല. ആ ആ പോട്ടെ പോട്ടെ, അത് നമ്മൾ ആലോചിക്കണ്ട. നമ്മുടെ പട്ടികജാതിക്കാർക്ക് തന്നെ പല ജാതികളും പല ഒരു ജാതിക്ക് തന്നെ പല സംഘടനകളും ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളും അല്ലേ? അപ്പൊ അതിലൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഞാൻ മറ്റൊന്നും കൊണ്ട് പറയല്ലെന്നേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വന്ന മുപ്പത്തി മൂന്ന് വകുപ്പ് മാത്രമുള്ള S C S T act നമ്മൾ എത്ര പേര് പഠിച്ച് കൈകാര്യം ചെയ്തു? നമ്മുടെ നേതാക്കന്മാർക്കൊന്നും അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ പറഞ്ഞിട്ട് കഥയില്ല. സൗജന്യം പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പോലും വരത്തില്ലേ? അത് നമ്മുടെ കുഴപ്പമല്ല, അവരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ആ ആ ആ ഇപ്പോ രണ്ടു പേര് വന്നിട്ടുണ്ട്. നമ്മ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം. ആ മൈക്ക് ഓണാക്കി വെച്ചേക്കുന്ന ആരാ? അദ്ദേഹം ഒന്ന് ഓഫാക്കി വെക്കാമോ മൈക്ക്? ആ യെസ്, നമുക്ക് തുടങ്ങാം, ഇനി ആരും വെയിറ്റ് ചെയ്യണ്ട. ഓക്കെ, നമ്മൾ ഇനി പറയുന്നത് പതിനാലാമത്തെ സെക്ഷനാണ്. ഇനിയിപ്പോ ഈ കേസുകളൊന്നും പറയുന്നില്ല, കേസുകളൊക്കെ പറയുമ്പോൾ ഒത്തിരി സമയം പോകും. പതിനാലാമത്തെ സെക്ഷൻ പറയുന്നത് കോമ്പിറ്റന്റ് അതോറിറ്റിക്കും വിദഗ്ധ ഏജൻസിക്കും സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്കും സിവിൽ കോടതിയുടെ അധികാരം ഉണ്ടായിരിക്കും. സിവിൽ കോടതിയുടെ അധികാരം എന്ന് പറഞ്ഞാൽ, ഒന്ന്, സംസ്ഥാനത്തെ ഏത് ഭാഗത്തു നിന്നും ഏതൊരാളിൽ നിന്നും സമൺസ് അയക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കും. സിവിൽ കോടതിക്ക് വാറണ്ട് അയക്കാൻ അധികാരമുണ്ട്, അത് ഏറ്റവും അവസാനമേ ഉള്ളൂ. സിവിൽ കോടതിക്ക് സമൺസ് അയക്കാനാണ് അധികാരമുള്ളത്. അതുകൊണ്ട് കോപ്പിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റിക്കും വിദഗ്ധ സമിതിക്കും സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്കും കേരളത്തിന് അകത്ത് ആരെയും സമൺസ് അയക്കാനും ഒരു അഫിഡവിറ്റിന്റെ അല്ലെങ്കിൽ ഒരു സത്യപ്രതിജ്ഞയുടെ അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് തെളിവെടുക്കാനും അധികാരമുണ്ട്. എല്ലാ സിവിൽ കോടതിക്കും ആ അധികാരമുണ്ട്. പിന്നെ ഏതെങ്കിലും രേഖ കണ്ടെത്തുന്നതിനും ഹാജരാക്കുന്നതിനുമുള്ള അധികാരവും സിവിൽ കോടതിക്കുണ്ട്. അത് ആർക്കുമുണ്ട്? എസ് സി എസ് ടി വകുപ്പ് പ്രകാരമുള്ള സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്കുമുണ്ട്. സത്യവാങ്മൂലത്തിനുമേൽ തെളിവ് സ്വീകരിക്കാൻ അധികാരമുണ്ട്. അടുത്തത്, ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുശേഖരത്തിൽ നിന്നോ അല്ലെങ്കിൽ അതിന്റെ പകർപ്പോ ആവശ്യപ്പെടാം. കോടതിയിൽ നിന്ന് പകർപ്പ് വിളിച്ചു വരുത്താൻ അവകാശം.
പിന്നെ സാക്ഷികളെയോ അല്ലെങ്കിൽ രേഖകളെയോ പരിശോധിക്കാനും സിവിൽ കോടതിക്ക് അവകാശമുണ്ട്. എസ് സി എസ് ടി വകുപ്പ് പ്രകാരമുള്ള കോമ്പിറ്റന്റ് അതോറിറ്റിക്കും വിദഗ്ധ ഏജൻസിക്കും സൂക്ഷ്മ പരിശോധന കമ്മിറ്റിക്കും ആ അധികാരമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സിവിൽ കോടതി പോലെയാണ് ആര് പ്രവർത്തിക്കുന്നത്? കോമ്പിറ്റന്റ് അതോറിറ്റി, വിദഗ്ധ ഏജൻസി, സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റി. അടുത്ത നമ്മൾ പറയുന്നത് ഗസറ്റ് വിജ്ഞാപനം മൂലം സർക്കാർ നിശ്ചയിക്കുന്ന മറ്റ് എന്തെല്ലാം അധികാരങ്ങളാണോ ഉള്ളത്, ഈ അധികാരങ്ങളെല്ലാം ആർക്കുണ്ടായിരിക്കും? എസ് സി എസ് ടി ജാതി സർട്ടിഫിക്കറ്റിന്റെ ആക്ട് പ്രകാരം ഉള്ള കോമ്പിറ്റന്റ് അതോറിറ്റിക്കും വിദഗ്ധ ഏജൻസിക്കും സൂക്ഷ്മ പരിശോധനാ കമ്മിറ്റിക്കും ആയിരിക്കും. ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.